എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ മെയ് മാസത്തിലെ പ്രത്യേക പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു, KTET എക്സാമിന്റെ. അപ്പോൾ അതിനകത്ത് കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതെന്താണെന്നൊക്കെ നോക്കാം. ഇപ്പോൾ ഫീസിന്റെ കാര്യത്തിൽ സർവീസിലുള്ള അധ്യാപകർക്ക് മാത്രമായുള്ള പ്രത്യേക പരീക്ഷ ആയതിനാൽ പട്ടികജാതി പട്ടികവർഗത്തിന് വിഭാഗത്തിനും ഭിന്നശേഷിയുള്ളവർക്കും അപേക്ഷാ ഫീസ് 750 രൂപയായും മറ്റുള്ളവർക്ക് 1000 രൂപയും ആയിരിക്കും. അതുപോലെ തന്നെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യം, സർക്കാർ ഉത്തരവ്, അതായത് 5/11/2024 സർക്കാർ ഉത്തരവ് പ്രകാരം നിശ്ചിത കാറ്റഗറിയിൽ ആവശ്യമായ KTET യോഗ്യതയില്ലാതെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ തുടരുന്ന അധ്യാപകർക്ക് മാത്രമായി നടത്തുന്ന KTET പരീക്ഷ ആയതിനാൽ ഒരു പരീക്ഷാർത്ഥിക്ക് ഒരു കാറ്റഗറിക്ക് മാത്രമേ അപേക്ഷ സമർപ്പിക്കുവാൻ കഴിയുകയുള്ളൂ. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ പരീക്ഷാ ഫീസ് ഓൺലൈൻ മുഖാന്തിരം SBI E payment വഴി ഒടുക്കാവുന്നത് ഫൈനൽ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കേണ്ടതുമാണ്. അതുപോലെ ആപ്ലിക്കേഷൻ നമ്പർ, ആപ്ലിക്കേഷൻ ID എന്നിവ കൃത്യമായി രേഖപ്പെടുത്തി സൂക്ഷിക്കേണ്ടതും തുടർന്ന് വരുന്ന പ്രൊഫൈൽ സേവനങ്ങൾക്കായത് ആവശ്യമുള്ളതാണ്. അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അപേക്ഷകർ മേൽ സൂചിപ്പിച്ചിരിക്കുന്ന, അതായത് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന സർക്കാർ ഉത്തരവിൻ പ്രകാരം പരീക്ഷ എഴുതുന്നതിന് യോഗ്യരാണോ എന്ന വിവരം അതത് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ പരിശോധിച്ച് ഓൺലൈൻ വെരിഫിക്കേഷൻ പൂർത്തിയാക്കേണ്ടതാണ്. ആയതിലേക്കായി അപേക്ഷകർ വിജ്ഞാപനത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന തീയതിയിൽ അതത് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളിൽ ഹാജരാകേണ്ടതാണ്. സർവീസിലുള്ള അധ്യാപകർക്ക് മാത്രമേ പ്രത്യേക വിജ്ഞാപനമായതിനാൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് തലത്തിൽ നടത്തുന്ന പരിശോധനയ്ക്കായി നിശ്ചിത തീയതിക്കുള്ളിൽ ഹാജരാകാത്തവർക്കും മേൽ സൂചിപ്പിച്ച, അതായത് നോട്ടിഫിക്കേഷൻ സൂചിപ്പിച്ച പ്രകാരം സർക്കാർ ഉത്തരവിൻ പ്രകാരമുള്ള വിഭാഗം അധ്യാപകരിൽ ഉൾപ്പെടുത്താത്തവർക്ക് ഹാൾ ടിക്കറ്റ് അനുവദിക്കുന്നതല്ല എന്നും പ്രത്യേകം ഇപ്പോഴത്തെ നോട്ടിഫിക്കേഷൻ പറയുന്നുണ്ട്. ഇതൊക്കെ ഒരു പുതിയ മാറ്റങ്ങളാണ്. അപ്പോൾ എല്ലാവരും ഇത് ശ്രദ്ധിച്ച് കൊടുക്കുക.